patharamattu ന്റെ വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ദേവയാനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാറ്റി റെഡിയാവുകയാണ്. അമ്പലത്തിൽ പോകാമെന്ന് കരുതിയിട്ടാണ് ദേവയാനി റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നയനയും ആദർശും ഇപ്പോൾ നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അവർ തമ്മിലുള്ള പിണക്കം മാറാനും അവന്റെ മനസ്സിലുള്ള കാരണം എന്താണ് എന്നുള്ളതിനൊക്കെ ഒരു പരിഹാരം കാണാനൊക്കെയാണ് അമ്പലത്തിലേക്ക് ദേവയാനി കുളിച്ചൊരുങ്ങി പോകുന്നത്. അങ്ങനെ കുളിച്ച് ഒരുങ്ങി മാറ്റി റെഡിയായി പോവാനിറങ്ങുന്ന സമയത്താണ് അനാമികയുടെ മുറിയിൽ നിന്നും ഒരു ഫോൺ കോളിന്റെ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ഫോൺ ബെല്ലടിച്ച ഉടനെ തന്നെ നമ്മുടെ അനാമിക അത് എടുത്ത് സംസാരിക്കുകയാണ്. പക്ഷെ സംസാരിക്കുന്ന സമയത്ത് അനാമിക പതുക്കെ റൂമിന്റെ വാതിൽ അടയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, അല്ല ഇവള് ഫോണിൽ സംസാരിക്കുന്നത് എന്തിനാണ് ഡോറ് അടയ്ക്കുന്നത്? മറ്റാരും കേൾക്കാതിരിക്കാനല്ലേ അവളിപ്പോൾ ഡോറ് അടച്ചിട്ടുള്ളത്. ഇപ്പോൾ അനിയാണെങ്കിൽ മുറിയിലില്ലല്ലോ. ഈ സമയത്ത് എന്തിനാണ്, ആരോടാണ് അവൾ ഇത്രയ്ക്കും സംസാരിക്കുന്നത്, ആരോടാണ് ഇത്രയ്ക്കും ഒരു രഹസ്യം പറയാനുള്ളത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. എന്നിട്ട് പതിയെ മുറിയുടെ അടുത്തോട്ട് പോവുകയാണ്. ആ സമയത്ത് അവരുടെ മുറിയുടെ ജനവാതിൽ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതിയെ അതിന്റെ ഇടയിലൂടെ നോക്കുന്ന സമയത്ത് അനാമിക കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അച്ഛനോടും അമ്മയോടുമല്ല അവൾ ഇത്രയും സന്തോഷത്തോടു കൂടെ സംസാരിക്കുന്നത്, മറ്റാരോടോ ആണ്. ഒന്നുകിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവൾക്ക് ആരോടായിട്ട് മറ്റൊരു ബന്ധമുണ്ട്, അതാണ് ഇത്തരത്തിൽ അവൾ സംസാരിക്കുന്നത്. എന്തായാലും ഗേൾ ഫ്രണ്ട് അല്ല, എന്തായാലും ഒരു ആൺകുട്ടിയോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അവളുടെ സംസാര ശൈലിയിൽ തന്നെ വ്യക്തമാണ്. അങ്ങനെ പതിയെ ദേവയാനി ജനലിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നത് കേൾക്കുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, എനിക്ക് അവനോട് ഒട്ടും ഇഷ്ടമില്ല. നീ വിളിച്ചാൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാം. പിന്നെ എനിക്ക് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ആ ഉദ്ദേശം നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കുന്നത്. അവനെ എന്തായാലും വേറെ ഒരുത്തിയോട് പ്രണയമാണ്. അപ്പോൾ പിന്നെ ഞാൻ പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും അവൻ ഉണ്ടാക്കില്ല. അതുകൊണ്ട് ഈസി ആയിട്ട് എനിക്ക് വിവാഹബന്ധം മോചിപ്പിച്ചിട്ട് പുറത്ത് വരാൻ സാധിക്കും. അതിനെക്കൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് ഭയക്കേണ്ട കാര്യമില്ല. അതിനെക്കൊണ്ട് വിവാഹമോചനം ആവുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് മാക്സിമം തട്ടിയെടുക്കാനുള്ളതൊക്കെ തട്ടിയെടുക്കണം, കൈക്കലാക്കാനുള്ളതൊക്കെ കൈക്കലാക്കണം. അനിയുടെ എല്ലാ സ്വത്തുക്കളും എന്റെ പേരിലാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് സുഖമായി ജീവിക്കാം. ആ സുഖമായി ജീവിക്കുന്നതിനുള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് വരാം. ആ സമയത്ത് നീ എന്നെ വിളിക്കാൻ വന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി ആകെ ഞെട്ടിത്തരിച്ച് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവളുടെ മനസ്സിലുള്ള ഉദ്ദേശം ഇതായിരുന്നോ? എന്നിട്ടാണോ ഞങ്ങൾ അനിയെയും അനാമികയെയും ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്? അനിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഇവൾക്ക് ഒരു താല്പര്യമില്ല. മറ്റാരെയോ മനസ്സിൽ വെച്ചിട്ടാണ് ഇവൾ അനിയുടെ കൂടെ ജീവിക്കുന്നത്. ഇവിടുത്തെ സ്വത്തും പണവും ഒക്കെ അടിച്ചു മാറ്റിയിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയി ജീവിക്കാനാണ് ഇവളുടെ ഉദ്ദേശം. അനിയെയും നമ്മുടെ കുടുംബക്കാരെയും ഒക്കെ ഇവൾ ചതിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ദേവയാനി ദേഷ്യത്തോടു കൂടി ചിന്തിക്കുകയാണ്.
അങ്ങനെ ആകെ ദേവയാനിക്ക് ദേഷ്യം ഇരട്ടിച്ച് വരികയാണ്. എന്നിട്ട് അവൾ വീണ്ടും എന്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ കേൾക്കുകയാണ്. അങ്ങനെ അനിയെ ഇനി അനി ഇതിനെന്തെങ്കിലും എതിർപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നു കളഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇവിടത്തേതൊക്കെ അടിച്ചു മാറ്റിയിട്ട് നിന്റെ കൂടെ ഇറങ്ങി വരും എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ഇത്രയും ഒരു വിഷജന്മത്തെയാണല്ലോ ഇവിടെ നമ്മൾ താമസിപ്പിച്ചിരിക്കുന്നത്. ഇവൾക്ക് വേണ്ടിയാണല്ലോ അനിയെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാം സംസാരിച്ചിരുന്നത്. പാവം ആ നന്ദുവിനെ വെറുതെ കുറ്റപ്പെടുത്തി, അവരായിരുന്നു ചേരേണ്ടവർ എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് വീണ്ടും ഇത്തരത്തിലുള്ള സംസാരം തന്നെ അനാമിക തുടരുകയാണ്. അങ്ങനെ ഒടുവിൽ സഹിക്കെട്ട് ദേവയാനി അനാമികയുടെ അടുത്ത് ചെന്നിട്ട് അനാമികയുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങിയിട്ട് മുഖത്തോടെ അടി കൊടുക്കുകയാണ്. എന്നിട്ട് എടി പെരുങ്കള്ളി, നിന്റെ ഉദ്ദേശം ഇതായിരുന്നല്ലേ? നിനക്ക് മറ്റുള്ളവരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന പണിയാണല്ലേ? എന്റെ അനിയെ നീ ചതിക്കുകയാണല്ലേ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അയ്യോ വല്യമ്മ, ഇനി ഇത് ആരോടും പറയരുത് വല്യമ്മ, ഞാൻ ഇനി ആവർത്തിക്കില്ല, ആവർത്തിക്കാതിരിക്കാം നോക്കാം എന്നൊക്കെ പറയുന്ന സമയത്ത്, ഓ നീ ഇനി ആവർത്തിക്കാതിരിക്കാം നോക്കാം എന്നുള്ളതല്ലേ, നിങ്ങളുടെ ബന്ധം എത്രത്തോളം എത്തി എന്നുള്ളതും നിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ നീ പറഞ്ഞത് ഞാൻ കേട്ടു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒന്നെങ്കിൽ നിന്നെ പോലീസിൽ ഏൽപ്പിക്കും. ഇങ്ങനെ ഒരു തറവാട്ടിലുള്ള എല്ലാവരെയും നീ പറ്റിക്കാനല്ലേ ശ്രമിക്കുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ ഇവിടെ നിന്ന് ഒരു പണം പോലും നീ കൈക്കലാക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ലടി. അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് ഞാൻ സമ്മതിക്കില്ല. ഒരു തരി പൊന്നും ഒരു പണം പോലും നിനക്ക് ഇവിടെ നിന്ന് കിട്ടില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവളുടെ ഫോണുമായിട്ട് അവിടെ നിന്ന് പോവുകയാണ്.